Harikumar sir, നമസ്കാരം.
നമസ്തേ.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഒരു വലിയ അസുഖം ബാധിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വലിയൊരു പരിഭ്രാന്തി അദ്ദേഹത്തെ പിടികൂടിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പം പല സ്ഥലങ്ങളിലായിട്ട് ചുറ്റിക്കറങ്ങുകയാണല്ലോ. അതൊക്കെ പൂർത്തീകരിച്ചു, മിഡിൽ ഈസ്റ്റ് ടൂറൊക്കെ പൂർത്തീകരിച്ചു. എന്താണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ വേട്ടയാടുന്ന ഒരു വലിയ പേടി?
ശരിയാണ്, അദ്ദേഹം പ്രസിഡന്റായി ചുമതലയെടുത്തതിന് ശേഷം ആദ്യമായി പോയത് പോപ്പിന്റെ സംസ്കാര ചടങ്ങുകളിലേക്കാണ്. പിന്നീട് അതിനുശേഷം അദ്ദേഹം ഉടൻ തന്നെ 3 ഗൾഫ് രാജ്യങ്ങൾ, അതായത് സൗദി അറേബ്യ, UAE, പിന്നെ ഖത്തർ, ഇങ്ങനെ 3 രാജ്യങ്ങൾ സന്ദർശിച്ചു. ഈ 3 രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചപ്പോൾ അദ്ദേഹം സാധാരണ ഒരു അമേരിക്കൻ പ്രസിഡന്റ് സ്വീകരിക്കുന്ന പല നിലപാടുകളിൽ നിന്നും വ്യത്യസ്തമായ നിലപാടാണ് ഇവിടെ സ്വീകരിച്ചത്. അദ്ദേഹം ഇസ്രായേലിനെ ഒരല്പം തള്ളിപ്പറയാൻ അദ്ദേഹം സന്നദ്ധനായി. അതായത് ഗാസയിലെ വിഷയത്തിൽ ഇസ്രായേലിനെ അദ്ദേഹം കുറച്ച് തള്ളിപ്പറയാൻ ഒരു ഭാഗത്ത് തയ്യാറായി. പിന്നീട് അവസാനത്തെ വ്യാഴാഴ്ച, ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു പത്രസമ്മേളനം നടത്തിയപ്പോൾ വീണ്ടും പഴയ നിലപാട്, അതായത് ഗാസയിലൊരു വിനോദ അത് ഉല്ലാസ കേന്ദ്രം തുടങ്ങണം, ഇതിൽ അമേരിക്ക ഒരു പങ്കുണ്ടായിരിക്കണം എന്നൊക്കെയുള്ള പഴയ ആശയം പിന്നെയും എടുത്തിട്ടു. അതുപോലെ തന്നെ പലയിടത്തും അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളിൽ ഗൾഫിലെ പല പിന്നെ രാജാക്കന്മാരുടെയും പേരൊക്കെ തെറ്റിച്ച് സംസാരിച്ചു. ചിലപ്പോഴെങ്കിലും വേദിയിലിരുന്ന് ഉറങ്ങാൻ തുടങ്ങി. പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ഡിമെൻഷ്യ, അതായത് മറവി രോഗം ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത്. അത് 78, 70 അതിനോടൊക്കെ അടുത്ത് 80-നോട് അടുക്കുന്ന ഒരു ലോക നേതാവ് അദ്ദേഹം ബൈഡന്റെ വഴിക്ക്, ബൈഡനെ പോലെ അദ്ദേഹത്തിനും പിന്നെ ഓർമ്മക്കുറവും അതുപോലെ ശാരീരിക പ്രശ്നങ്ങളും ഒക്കെ തുടങ്ങിയിരിക്കുന്നതായിട്ടാണ് പാശ്ചാത്യ മാധ്യമങ്ങളും സൂചിപ്പിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ പിന്നെ കണക്കുകൂട്ടുന്നതെന്ന് പറഞ്ഞാൽ വാർത്തകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു, അമേരിക്ക നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് അദ്ദേഹത്തെ ഈ രീതിയിൽ പ്രവർത്തിക്കാനും അതുപോലെ തന്നെ ഈ രീതിയിലുള്ള പെരുമാറ്റത്തിലുള്ള അപാകതകളുമൊക്കെ അദ്ദേഹത്തിൽ ദൃശ്യമാകാനും തുടങ്ങിയതിൻ്റെ കാരണം. ഈ 3 പിന്നെ രാജ്യങ്ങളിലെ സന്ദർശനത്തിനിടയ്ക്ക് അദ്ദേഹം, ഞാൻ ആദ്യം പറഞ്ഞ സാധാരണ അമേരിക്കൻ പ്രസിഡന്റുമാർ പെരുമാറുന്നത് പോലെ അല്ല അദ്ദേഹം പെരുമാറിയത്. അവിടെ അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനായ ഡൊണാൾഡ് ട്രംപിനെയാണ് നമ്മൾ അവിടെ കണ്ടത്. അദ്ദേഹം ഈ 3 രാജ്യങ്ങളിൽ നിന്നുമായി അദ്ദേഹം 2 ട്രില്യൺ US ഡോളറിന്റെ നിക്ഷേപം, നാം ബില്യൺ അല്ല ട്രില്യൺ, ആ പിന്നെ നിക്ഷേപം അദ്ദേഹം ഉറപ്പുവരുത്തി. അങ്ങനെ വാഗ്ദാനം അദ്ദേഹത്തിന് കിട്ടി.
എന്തുകൊണ്ടാണ് അദ്ദേഹം വളരെ ധൃതി പിടിച്ച് ഇപ്പം താരിഫ് യുദ്ധം നടത്തുന്നു വെച്ചാൽ, ആദ്യം ചൈനയുമായിട്ട് താരിഫ് യുദ്ധത്തിൽ ഏർപ്പെട്ടു, പിന്നെ കോംപ്രമൈസിലെത്തി, ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഇന്ത്യയെ അദ്ദേഹം പിന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ലോകത്തിലെ എല്ലാ ഇപ്പൊ അമേരിക്കയുടെ സുഹൃത്ത് രാഷ്ട്രങ്ങളെ തന്നെ അദ്ദേഹം പലപ്പോഴും അവരെ അദ്ദേഹം വെറുപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ അദ്ദേഹത്തിൽ നിന്ന് വരുന്നുണ്ട്. എന്താണ് ഇതിന്റെ കാരണം? കാരണം വളരെ വ്യക്തമാണ്. അതായത് അമേരിക്ക നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന കടമാണ് അമേരിക്കയ്ക്കുള്ളത്. അമേരിക്കയുടെ GDPയുടെ ഏതാണ്ട് 95%ആണ്, GDPയുടെ 95% വരും അമേരിക്കയുടെ പൊതുകടം ഇപ്പോൾ. അത് 2035 ആകുമ്പോഴേക്കും അത് 135%, GDPയുടെ 135% ആകുമെന്നാണ് പിന്നെ കണക്ക് കൂട്ടുന്നത്. പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ റേറ്റിംഗ് 1% താഴ്ത്തി, 1 പോയിന്റ് താഴ്ത്തി. 2023 മറ്റൊരു ഏജൻസി, എനിക്ക് തോന്നുന്നു അന്ന് ചെയ്തത് പിന്നെ സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ ആണെന്ന്, അവര് 1 പോയിന്റ് താഴ്ത്തിയിരുന്നു. അമേരിക്കയുടെ എക്കോണമി, സമ്പദ്ഘടന പിടിച്ചു നിൽക്കുന്നത് ഒരേ ഒരു ബലത്തിലാണ്. അതായത് US ഡോളറാണ് ഇന്നും ലോകത്തിന്റെ റിസർവ് കറൻസി. അതായത് ലോകരാഷ്ട്രങ്ങള് പരസ്പരമുള്ള വ്യാപാരവും അതുപോലെ എല്ലാ തരത്തിലുള്ള ഇടപാടുകളും കടമെടുപ്പുകളും എല്ലാം നടത്തുന്നത് ഡോളറിലാണ്. ഈ ഒരൊറ്റ ബലത്തിലാണ് അമേരിക്കൻ സമ്പദ്ഘടന നിലനിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കഴിഞ്ഞ വർഷം ചൈനയുടെ വ്യാപാര മിച്ചമെന്ന് പറയുന്നത് 1 ട്രില്യൺ ഡോളറോളമാണ്. അവിടെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരത്തിൽ അമേരിക്കയ്ക്ക് കമ്മിയാണ്. ഇൻഡോ അമേരിക്കൻ വ്യാപാരം എന്ന് പറയുന്നത് ഏതാണ്ട് 130 ബില്യൺ US dollar ഉണ്ട്. ഇന്ത്യക്ക് അമേരിക്കയുമായിട്ടുള്ള വ്യാപാരത്തിൽ ഏതാണ്ട് 40 ബില്യൺ US ഡോളറിന്റെ മിച്ചമുണ്ട് ഇന്ത്യക്ക്. അപ്പൊ ട്രംപിനെ അലോസരപ്പെടുത്തുന്നത് ഈ ഒരു വസ്തുതയാണ്. അതായത് അമേരിക്കയ്ക്ക് ലോകത്തിന്റെ നിർമ്മാണ ക്യാപിറ്റൽ, അത് തലസ്ഥാനം എന്നുള്ള പേര് ഇപ്പോൾ ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, അമേരിക്കൻ കാറുകളൊക്കെ ഇന്ത്യയിൽ വന്നു, വല്ലതും വിജയിച്ചു. ഫോർഡ് വന്നു, ജനറൽ മോട്ടോഴ്സ് വന്നു. ജനറൽ മോട്ടോഴ്സ് ഒരു കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കാർ നിർമ്മാണ കമ്പനിയാണ്. അവരൊന്നും ഇന്ത്യയിൽ വന്ന് വിജയിച്ചില്ല. നമ്മുടെ ടാറ്റയോടും മഹീന്ദ്രയോടും ഒന്നും ഏറ്റുമുട്ടാൻ പോലും അമേരിക്കൻ കമ്പനികൾക്ക് പറ്റിയിട്ടില്ല. അപ്പോ അമേരിക്ക ഉൽപ്പന്നങ്ങൾ പലപ്പോഴും ഈ പല രാജ്യങ്ങളും ഇപ്പൊ അമേരിക്കയുടെ ഉൽപ്പന്നം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അത് യുദ്ധോപകരണങ്ങൾ മാത്രമാണ്.
അമേരിക്ക പല മേഖലകളിലും റീപ്ലേസ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ആദ്യം ജപ്പാനായിരുന്നു അമേരിക്കയെ റീപ്ലേസ് ചെയ്തത്, പിന്നീട് ചൈനയായി. അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ പലതും അവരുടേതായ രീതിയിൽ ഉൽപാദന കേന്ദ്രങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ട്രംപിന്റെ ഉറക്കം കെടുത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്, അയാൾക്ക് സ്വാഭാവികമായിട്ടും ആ ഒരു ആംഗിൾ ചോദിക്കും.
ഇപ്പം നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹം ചൈനേൻ്റെ അടുത്തും അതോടൊപ്പം തന്നെ ഇന്ത്യയോടൊക്കെ വലിയ രീതിയിലുള്ള ടാറിഫ് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ടിം കുക്കിനോട്, ആപ്പിൾ CEOനോട് പറഞ്ഞത് ഈ ആപ്പിൾ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ തനിക്ക് യാതൊരു തരത്തിലുമുള്ള താല്പര്യവുമില്ല, ഇന്ത്യക്ക് ഇന്ത്യയുടെ കാര്യം നോക്കാൻ അറിയാം തുടങ്ങിയ പ്രതികരണങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്ന കണ്ടു. പിന്നീട് അത് ആപ്പിൾ അതിനെ തിരസ്കരിച്ചു എന്നൊക്കെയാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നൊരു കാര്യം. അപ്പോൾ ഈ ഒരു ടാരിഫ് യുദ്ധമൊക്കെ നടത്തുന്നതിന് പിന്നിൽ ഈ ഒരു കടം, അമേരിക്കയുടെ ഉള്ളിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന ഈ വലിയൊരു സാമ്പത്തിക കടം തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് അത് ഒട്ടും പിന്നെ അതിശയോക്തിയല്ല ഞാൻ ഈ പറഞ്ഞത്. അമേരിക്കയുടെ വേറൊരു കാര്യം അറിയോ? അതായത് അമേരിക്കയുടെ മൊത്തം കടത്തിന്റെ ഏതാണ്ട് പിന്നെ 75%-ലധികം ഓരോ വർഷവും അവർ ചെലവാക്കുന്നത് പലിശ കൊടുക്കാനാണ്. അത് മുൻപെടുത്ത കടത്തിന്റെ പലിശ കൊടുക്കാനാണ് പിന്നീട് കടമെടുക്കുന്നത്. അത്ര, അതായത് എനിക്ക് പലപ്പോഴും അമേരിക്കൻ സമ്പദ്ഘടനയെ കേരളത്തിന്റെ സമ്പദ്ഘടനയോട് ഉപമിക്കാൻ തോന്നുന്നത്. അത്രയൊരു കടം ഇങ്ങനെ കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുക. പഴയ കടത്തിന്റെ പലിശ അടയ്ക്കാൻ പുതിയ കടം വാങ്ങി. അമേരിക്ക ഇത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ അമേരിക്ക രക്ഷപ്പെട്ട് നിൽക്കുന്നത് അവർക്ക് കടം കൊടുക്കാൻ തയ്യാറായി ആൾക്കാർ ക്യൂ നിൽക്കുക. അതായത് അമേരിക്ക എങ്ങനെയാണ് കടം വാങ്ങിക്കുന്നത്? അമേരിക്കയുടെ കടപ്പത്രങ്ങൾ, ഫെഡറൽ റിസർവ് ഇറക്കുന്ന കടപ്പത്രങ്ങൾ, അത് ബഹുഭൂരിപക്ഷം വാങ്ങിക്കുന്നത് മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള, ഉദാഹരണത്തിന് ഈ സോവറിൻ ഫണ്ടുകൾ എന്ന് പറയും. അതായത് ഇപ്പൊ അബുദാബി സോവറിൻ, അവരുടെ പിന്നെ sovereign fund, Saudi Arabian monetary ഏജൻസിയുടെ സാമ അവരുടെ സോവറിൻ ഫണ്ടുണ്ട്. അവരെല്ലാം കൊണ്ട് അമേരിക്കയിൽ നിക്ഷേപിക്കും. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഈ ഡോളർ വലിയ മൂല്യമുള്ളൊരു കറൻസിയാണ്. അപ്പൊ അതിൽ നിക്ഷേപിച്ചിട്ട് അത് തിരിച്ചു കിട്ടുമല്ലോ. തിരിച്ചു കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ലാഭമായി. ഒന്നാമത്തെ വസ്തുത അത്. പിന്നെ രണ്ടാമത്തെ വസ്തുത എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു ആഗോള ശക്തിയാണ്. അപ്പൊ അമേരിക്കയ്ക്ക് ഈ ആഗോള ശക്തിയുള്ള അമേരിക്കയെ എല്ലാവരും സുഹൃത്താക്കാൻ ആഗ്രഹിക്കും. കാരണം മിലിറ്ററി ശക്തിയാണ് അമേരിക്ക. അത് മറ്റൊരു കാര്യം. പിന്നെ അമേരിക്കയ്ക്ക് നയതന്ത്രപരമായി ലോകരാഷ്ട്രങ്ങളുടെ
യഥാർത്ഥത്തിൽ ഈ ഒരു പ്രതിസന്ധി നമ്മളെ ഇന്ത്യ തിരിച്ചറിയുന്നുണ്ടോ? അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ എന്താണ് അതിനെ എങ്ങനെ ഗുണകരമാക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്?
ഇന്ത്യക്ക് തീർച്ചയായിട്ടും അറിയാം. ലോകത്തിലെ എല്ലാ രാജ്യത്തെയും, ഇപ്പൊ ഞാൻ പറഞ്ഞത് പൊതുവിടത്തിൽ പബ്ലിക് ഡൊമൈനിൽ നിന്ന് എല്ലാവർക്കും കാണത്തക്ക വിവരങ്ങളാണ് ഞാൻ ഈ പറഞ്ഞതല്ല. അപ്പോ ഇന്ത്യയുടെ തീർച്ചയായിട്ടും ഇന്ത്യക്കും ഇതറിയാം. ഇന്ത്യ ഇടയ്ക്ക് അമേരിക്കയുമായിട്ടൊരു ബാർഗൻ നടത്തി. അതായത് നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ അമേരിക്ക ശക്തമായിട്ട് എതിർത്തു. ഈ റഷ്യ കഴിഞ്ഞ കുറച്ച് 1-2 വർഷങ്ങളായിട്ട്. അപ്പോ ഇടയ്ക്കൊരു വാർത്ത നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ട്. അതായത് പിന്നെ ബ്രിക്സ് രാജ്യങ്ങൾ, ഇന്ത്യ, റഷ്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു കറൻസി രൂപീകരിക്കുന്നതായിട്ട്. പിന്നീട് ആ കറൻസിയെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിഷയത്തിൽ ഇന്ത്യ ആ ബ്രിക്സ് കറൻസി എന്നുള്ളൊരു ആശയത്തിനോട് ഒപ്പം നിൽക്കില്ല എന്നൊരു ഉറപ്പ് അമേരിക്കയ്ക്ക് കൊടുക്കുകയും അതേസമയം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ അമേരിക്ക തടസ്സപ്പെടുത്തില്ലെന്നും അതിൻ്റെ പേരിൽ ഇന്ത്യക്കെതിരെ ഉപരോധമോ മറ്റ് നടപടികളോ സ്വീകരിക്കത്തില്ലെന്നും മറി തിരിച്ചൊരുറപ്പ് അമേരിക്ക കയ്യിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യും. ഈ ഒരു പിന്നെ അമേരിക്കയുടെ ഈ ദൗർബല്യത്തിനെ ഇന്ത്യ നന്നായിട്ട് മുതലെടുക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ തിരിച്ചറിയുന്നത്. അങ്ങനെ മുതലെടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ട്രംപ് ആകെ ഒരു ഇന്ത്യയോടും ട്രംപിനാകെ ഒരു നീരസം തോന്നുന്നത്.
അതെ, ഒരു പഴയ ഒരു സൗഹൃദമില്ല.
അതിന് ഏറ്റവും വലിയ കാര്യം, അതിന്റെ കാരണം കൂടെ ഞാൻ പറയാം. അതായത് ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നപ്പോൾ കുറച്ച് ദിവസം, ഒരു നാലഞ്ച് ദിവസം മാത്രമേ യുദ്ധം നീണ്ടു നിന്നുള്ളൂ. പക്ഷെ ആ യുദ്ധത്തിലും ട്രംപിന് ഒരു കാര്യം മനസ്സിലായി. അതായത് അമേരിക്കയുടെ പിന്നെ താടെന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനത്തെക്കാളൊക്കെ എത്രയോ മികച്ചതാണ് ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ആകാശ്, അതുപോലെ തന്നെ ഇന്ത്യയും ഇസ്രായേലുമായിട്ട് ചേർന്ന് വികസിപ്പിച്ചെടുത്ത ബറാക്ക്, പിന്നെ റഷ്യയിൽ നിന്നും നമ്മൾ വാങ്ങിച്ചിട്ടുള്ള S-400, ഇതൊക്കെ പിന്നെ ഈ യുദ്ധത്തിൽ റിസൾട്ടുകൾ ഉണ്ടാക്കി. ഇത് ട്രംപിന് ചില്ലറ അലോസരമല്ല ഉണ്ടാക്കുന്നത്. കാരണം ഇന്ത്യ പിന്നെ പല മേഖലകളിലും സ്വാശ്രയം, പിന്നെ ആത്മനിർഭരത, ഇതൊക്കെ ഇന്ത്യക്ക് ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ട്രംപിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം വളരെ നിരാശനായിട്ട് ഇന്ത്യക്ക് ഇതൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്, അവരുണ്ടായിക്കോളും എന്ന് ടിം കുക്കിനോട് പറഞ്ഞത് പോലും ഈ ഒരു നിരാശയിൽ നിന്നാണ്. അമേരിക്കയുടെ ഒരു വളരെ വ്യക്തമായ സൗഹാർദ്ദം എന്ന് പറയുന്നത് ഒരേ ഒരു കാര്യത്തിലാണ്, അമേരിക്ക ഒന്നാമത്. പിന്നെ അങ്ങനെ തന്നെയാണല്ലോ പിന്നെ make America great again, MAGA എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യവുമായിട്ടാണ് ട്രംപ് ഈ ഇലക്ഷനിൽ മത്സരിച്ചത്.
അതെ, സകല സ്ഥലത്തും ചെന്ന് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള
ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വെടിനിർത്തലിന് പോലും മധ്യസ്ഥ വഹിച്ചത് ആദ്യം താനാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. നമ്മൾ അറിയുന്നത് പോലും ട്രംപിന്റെ ഒരു എക്സ് പോസ്റ്റിലൂടെയാണ്. പിന്നീട് അത് അദ്ദേഹം അതിൽ ആ നിലപാടിൽ നിന്ന് മയപ്പെടുന്ന കാര്യം നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ഇപ്പം റഷ്യയും ഉക്രൈനുമായിട്ട് സീസ് ഫയർ നടത്താൻ വേണ്ടിയിട്ടുള്ള സംസാരം നടത്തുന്നുണ്ട്. സിറിയേന്റെ ഉപരോധം, US-ന്റെ ഉപരോധം എന്താണ് എടുത്തു കളയുന്നു. അപ്പൊ ഇത്തരത്തിലൊക്കെ ട്രംപ് താനാണ് രാജാവ് എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങൾ പല രീതിയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ അദ്ദേഹം ഇടപെട്ടതൊക്കെ നമ്മുടെ BJPക്കും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനൊക്കെ വലിയ രാഷ്ട്രീയപരമായിട്ട് വലിയൊരു ക്ഷീണമായി തീർന്നിട്ടും ഉണ്ടായിരുന്നു.
അത് പിന്നെ ഇവിടെ ഗൗതം പറഞ്ഞതിനോട് ചില കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു, ചിലതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അതായത് ട്രംപ് ഏറ്റവും ഒടുവിൽ ഇപ്പം UAE നടത്തിയ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ അദ്ദേഹം അമേരിക്ക ഈ കഴിഞ്ഞ കാലങ്ങളിൽ പിന്തുടരുന്ന ഇടപെടലുകൾ, അതായത് വിദേശ രാജ്യങ്ങളുടെ വിഷയങ്ങളിലുള്ള ഇടപെടലുകൾ, യുദ്ധത്തിന്റെ ഇടപെടലുകൾ, ഇതിലൊന്നും താൻ ആ ഒരു പിന്നെ പോളിസിയിൽ വിശ്വസിക്കുന്നില്ല എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ട്രംപ് നടത്തിയത്. അപ്പോ അതിന്റെ ഒരു സൂചനയും കൂടാണ് അദ്ദേഹം ഇറാനുമായിട്ട് ചർച്ച നടത്തിയത്. ഇറാനുമായിട്ട് ചർച്ച നടത്തുകയും ഇറാനുമായിട്ട് വേഗത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കുകയും ചെയ്യാനുള്ള ഒരു നടപടിയിലേക്ക് മുന്നേറുകയാണ്. ഹൂതികളുമായിട്ട് അദ്ദേഹം ഓൾറെഡി വെടിനിർത്തൽ നടപ്പാക്കിയിരുന്നു. ഇതിനു മുമ്പ് ട്രംപ് പോലും അങ്ങനെയല്ല പറഞ്ഞത്. ഇറാൻ ഈ ആണവ നിരായുധീകരണ കരാറിൽ ഒപ്പിടുവോ, ഒപ്പിട്ടില്ലെങ്കിൽ ബോംബിടും ഇറാന്റെ മേലെന്നുള്ള ഭീഷണി കൊടുത്തു. ആ ട്രംപ് പെട്ടെന്ന് നിലപാട് മാറ്റി. അതുപോലെ തന്നെ സിറിയയുടെ വിഷയത്തിലും അദ്ദേഹം പിന്നെ സിറിയയിലെ ഇപ്പോഴത്തെ പുതിയ ഭരണകൂടത്തിനെതിരെ ഏർപ്പെടുത്തിയിരുന്ന ഉപരോധങ്ങളും പിൻവലിച്ചു. അത് വേറൊരു വിഷയം. അപ്പോൾ ട്രംപ് പിന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സൂചന എന്ന് പറയുന്നത്, സാധാരണ അദ്ദേഹം ഗൾഫ് സന്ദർശനം നടത്തുമ്പോൾ അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഇസ്രയേലിലൂടെ പോകാൻ, ഇപ്രാവശ്യം ഇസ്രയേലിൽ പോയിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ ട്രംപിന് ഇപ്പം മറ്റൊന്നും ആവശ്യമില്ല, അദ്ദേഹത്തിന് സമ്പത്ത് മതി. സാമ്പത്തികമായിട്ട് അമേരിക്ക ഉന്നതിയിലെത്തണം. അത് ഒരു മറ്റ് ബൈഡനെ പോലുള്ള പ്രസിഡന്റുമാരെ പോലല്ല ട്രംപ്. കാരണം ട്രംപിന് വ്യക്തമായിട്ട് തിരിച്ചറിയാം അമേരിക്കയുടെ സമ്പദ്ഘടന. കാരണം അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, അദ്ദേഹം ലോകത്തിലെ തന്നെ വലിയ ബിസിനസ്സുകാരിൽ ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ട്രംപിനറിയാം അമേരിക്ക എത്രമാത്രം പ്രതിസന്ധിയിലാണെന്ന്. അത് പറയാൻ പറ്റത്തില്ലല്ലോ പുറത്ത്. ഇത്രയധികം പിന്നെ GDPയുടെ ഇപ്പോൾ തന്നെ 98% കടത്തിൽ നിൽക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് അത്ര ശോഭനമായിട്ടുള്ള ഒരു സാമ്പത്തിക വ്യവസ്ഥയല്ല. അപ്പോൾ വരുന്ന കാലങ്ങളിൽ അദ്ദേഹത്തിന് ഒരുപാട് സംശയമുണ്ട്. അതായത് ഇന്ത്യയെ പോലെ ഒരു രാജ്യം പെട്ടെന്ന് ഒരു 5 വർഷത്തിനുള്ളിൽ ഇന്ത്യ ഈ ഇന്നത്തെ നിലയിലാണെങ്കിൽ ഇന്ത്യ വലിയ സൈനിക പുരോഗതി, സാമ്പത്തിക പുരോഗതി. അത് ഞാൻ പറയാനുള്ള കാരണം ഈ യുദ്ധത്തിൽ നമ്മൾ പിന്നെ തെളിയിച്ചിട്ടുണ്ട്. അതായത് ഇനി വരാൻ പോകുന്ന കാലത്തെ രണ്ട് ആയുധങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ഹൈപ്പർസോണിക് ആയുധങ്ങളായിരിക്കും, ഹൈപ്പർസോണിക് മിസൈലുകൾ. രണ്ട് ഡയറക്റ്റഡ് എനർജി വെപ്പൺസ്. ഈ രണ്ടെണ്ണത്തിലും ലോകം മുന്നേറി തുടങ്ങുന്നതേ ഉള്ളൂ. ഈ രണ്ടെണ്ണത്തിൽ 3 രാജ്യങ്ങൾ ഇന്ന് ഒരുപോലാണ്. അത് US, India, China. ഞാനീ പറയുന്നതിൽ ഒട്ടും എക്സാജറേഷൻ ഇല്ല. റഷ്യക്ക് മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിൽ ഒരു ഹൈപ്പർസോണിക് വെപ്പൺ ഇന്ന് അവരുടെ ഉപയോഗത്തിലുള്ളത്. പക്ഷേ ഇന്ത്യ അതുപോലെ തന്നെ ഒരു ഹൈപ്പർസോണിക് വെപ്പൺ വികസിപ്പിച്ചു കഴിഞ്ഞു. ചൈനയും വികസിപ്പിക്കുന്നുണ്ട്, US-ഉം വികസിപ്പിക്കുന്നു. US യഥാർത്ഥത്തിൽ കുറച്ച് പുറകിലാണ് ഈ വിഷയം.
ഇന്ത്യ ഒരൊറ്റ സ്പേസിൽ പിന്നെ സെമി ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുന്ന എഞ്ചിൻ വികസിപ്പിച്ചാൽ അതോടുകൂടി ഇന്ത്യയും അമേരിക്കയും ഒന്നും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അത് ഏതാണ്ട് 2 വർഷത്തിനുള്ളിൽ ഇന്ത്യ വികസിപ്പിച്ചു. അതിന്റെ ആദ്യത്തെ 2-3 പരീക്ഷണങ്ങൾ വളരെ വിജയകരമായി നടന്നു കഴിഞ്ഞു ഓൾറെഡി. ഇതൊക്കെ അമേരിക്കയ്ക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതായത് സ്പേസ് ഇന്ന് വലിയൊരു ബിസിനസിന്റെ മേഖലയാണ്. അതുകൊണ്ടാണ് സ്പേസ് എക്സിനെ പോലുള്ള പിന്നെ കമ്പനികൾ അവിടെ എത്തിയിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ പറയുന്നത് ഈ പിന്നെ ട്രംപ് വളരെ ബുദ്ധിപൂർവമാണ് ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്നൊരു ട്വീറ്റ് ചെയ്തത്. അതായത് അദ്ദേഹത്തിന് ഇപ്പോഴും ഒരു പ്രസക്തി ഉണ്ടെന്ന് ലോകത്തെ അല്ലെങ്കിൽ അമേരിക്കയെ ഒരുപക്ഷെ അദ്ദേഹത്തിനെ തന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം അദ്ദേഹത്തിന് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
യഥാർത്ഥ യാഥാർത്ഥ്യം അതല്ലെങ്കിലും.
ശരിയാണ്, കേന്ദ്ര അല്ലെങ്കിലും ശരിയാണ്, കേന്ദ്ര സർക്കാരിന് ഒരു അലോസരം ഉണ്ടാക്കാൻ ട്രംപിന് കഴിഞ്ഞു. അത് മറച്ചു വെക്കേണ്ട കാര്യമൊന്നും, ഒരു അലോസരം തന്നെയായിരുന്നു. കാരണം ഇത് പിന്നെ ട്രംപിനെ ഒറ്റയടിക്ക് തിരുത്താനൊന്നും നമുക്ക് പറ്റത്തില്ല. പക്ഷേ പതുക്കെ നമ്മളത് സൂചന കൊടുത്തു, ഇത് ആരും ഇടപെട്ടിട്ടില്ല എന്ന് തന്നെ. ട്രംപ് പിന്നീട് അതിന്റെ പേരിലൊരു വലിയ ശല്യം ഉണ്ടാക്കാനും വന്നില്ല. ട്രംപ് ഇതുപോലുള്ള പിന്നെ ചെറിയ അലോസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് അദ്ദേഹത്തിന്റെ വാർദ്ധക്യത്തിന്റെയും കൂടെ ലക്ഷണമാണ്. നമുക്കറിയാമല്ലോ, പ്രായമായ അപ്പൂപ്പനും അമ്മൂമ്മയുള്ള വീട്ടിൽ അവരെ നമ്മൾ ഗൗനിക്കാതിരുന്നാൽ, അവരെ കണക്കിലെടുക്കാതിരുന്നാൽ സ്വാഭാവികമായിട്ടും അവര് നമ്മൾക്കിട്ട് ചെറിയ പണിയൊക്കെ തന്നുകൊണ്ടിരിക്കും. ട്രംപ് ഒരു അപ്പൂപ്പൻ ആയിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം അത് വീണ്ടും കാണിക്കും. ഇതാണ് ഇപ്പോഴത്തെ ഈ ട്രംപിന്റെ ഒരു പരാക്രമത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ അമേരിക്കയുടെ സമ്പദ്ഘടനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വേവലാതിയും ആ അമേരിക്കയെ സമ്പദ്ഘടനയെ പുനരുജ്ജീവിപ്പിച്ച ഒരു മഹാനായ പ്രസിഡന്റ് എന്നുള്ള ഒരു പേരിൽ എന്നെന്നും താൻ ഓർമ്മിക്കപ്പെടണം എന്നുള്ള ഒരു ലക്ഷ്യവുമാണ്. അതാണ് അദ്ദേഹം ഈ പ്രവൃത്തി ചെയ്യുന്നതാണെന്ന് അതാണ് എനിക്ക് തോന്നുന്നത്.
Thank you, thank you sir.